കൊല്ലം നിലമേലിൽ സ്വകാര്യ ബാങ്കിൽ കവർച്ചാ ശ്രമം. IDFC ബാങ്കിന്റെ നിലമേൽ ശാഖയിലാണ് മോഷണ ശ്രമം ഉണ്ടായത്. ബാങ്കിലെ CCTV ക്യാമറയുടെ DVR അടക്കം മോഷ്ടാക്കൾ കൊണ്ടുപോയി. മുഖംമൂടി ധരിച്ച മോഷ്ടാവ് ബാങ്കിനുള്ളിൽ കടക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഓണത്തിന്റെ അവധിയിലായിരുന്നു ബാങ്ക്. ഈ ദിവസങ്ങളിൽ മോഷണം നടന്നു എന്നാണ് പോലീസ് കരുതുന്നത്. നിലമേൽ അയ്യപ്പ ക്ഷേത്രത്തിന് സമീപത്തെ ഇടറോഡിൽ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന IDFC ബാങ്കിലാണ് മോഷണ ശ്രമം നടന്നത്. രാവിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. CCTVയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഷട്ടറിന്റെ പൂട്ടുപൊളിച്ച മോഷ്ടാവ് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ഡോറിന്റെ ലോക്ക് തകർത്താണ് അകത്തു കടന്നത്. പൂട്ടുപൊളിക്കാൻ ഉപയോഗിച്ചത് ബാങ്കിലേക്കുള്ള വൈദ്യുതി സപ്ലൈയിൽ നിന്നും വൈദ്യുതി എടുത്തു തന്നെയെന്നും കണ്ടെത്തി. വാതിൽ തകർത്ത് അകത്ത് കയറിയെങ്കിലും ലോക്കർ റൂം തുറക്കാൻ കഴിഞ്ഞില്ല. ബാങ്കിലെ CCTV ക്യാമറയുടെ DVRകൾ മോഷ്ടാവ് കവർന്നു. ചടയമംഗലം പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവ് ശേഖരിച്ചു. സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുകയാണ്. അന്തർ സംസ്ഥാന മോഷ്ടാക്കളാണോ എന്നും സംശയമുണ്ട്. മോഷ്ടാക്കൾ വന്നു എന്ന് സംശയിക്കുന്ന ഇടങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിക്കുന്നുണ്ട്. പ്രതിയുടേതെന്ന് സംശയിക്കുന്ന വിരലടയാളങ്ങളും സ്ഥലത്ത് നിന്ന് പോലീസ് ലഭിച്ചു. പ്രതികൾ ഉടനെ പിടിയിലാകുമെന്ന് പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ, കൊല്ലം.